തൃശ്ശൂരിലെ ഒരു പഴയ കോളനി. രാത്രിയിലൊക്കെ കനത്ത മഴയാണിവിടെ. ആ രാത്രി കാറ്റും മഴയും ചേർന്ന് ജനാലകൾ കൊട്ടിയടച്ചു. അനു ഒരു യുവ പത്രപ്രവർത്തകയായിരുന്നു. തന്റെ പഴയ ലാപ്ടോപ്പിന്റെ മുൻപിൽ ഇരുന്ന് ഒരു വലിയ എക്സ്പോസ് റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നു. വിഷയം മനുഷ്യരിൽ പരീക്ഷിക്കുന്ന വ്യാജ മരുന്ന് സ്കാം. അവൾക്ക് തോന്നിയിരുന്നു, ഇത് പുറത്തുവന്നാൽ പലരും രക്ഷപ്പെടും. പക്ഷേ ചിലർ തകർന്നുപോകും. അവളുടെ ഫോൺ മൃദുവായി റിംഗ് ശബ്ദത്തിൽ മുഴങ്ങി. അനു നോക്കി. നമ്പർ പ്രൈവറ്റായി കാണിച്ചു. അവൾ ഉത്തരം നൽകി. ഒരു അന്യശബ്ദം മന്ദഗതിയിൽ പറഞ്ഞു, "നീ കാണാൻ പാടില്ലാത്തതൊന്നും നീ കാണരുത്." അവൾ നിശബ്ദയായി നിന്നു. "ആ ഫയൽ നീ മായ്ക്കാതെയിരിക്കുന്നുവെങ്കിൽ നിന്റെ ജീവൻ നഷ്ടമാവും." അവൾ ജനാലയിലേക്ക് ചെന്നു നോക്കിയപ്പോൾ റോഡിന്റെ നേരെ ഒരു കറുത്ത കാർ പാർക്ക് ചെയ്തിരിക്കുന്നു. ലൈറ്റുകൾ ഓഫായിരുന്നു. എങ്കിലും ആ കാർ പൂർണ്ണമായും അവളുടെ വീട്ടിലേക്കാണ് തിരിഞ്ഞു നിൽക്കുന്നത്. അവൾ ലാപ്ടോപ്പ് അടച്ച് ചായ ഉണ്ടാക്കുവാനായി അടുക്കളയിലേക്ക് നടന്നു. പിന്നെ മുറിയിൽ തിരിച്ചു വന്നപ്പോൾ സ്ക്രീനിൽ എല്ലാം മാറ്റം വന്നിരിക്കുന്നു. ഫയലുകൾ സ്വയം ഡിലീറ്റ് ആകുന്നു. സ്ക്രീനിൽ അവസാനമായി ഒറ്റ വാക്ക് മാത്രം: റൺ. അവൾ ഭയന്ന് പെൻഡ്രൈവിൽ ഒരു കോപ്പി എടുത്തു. അതുകൊണ്ട് തന്നെ അവളുടെ വിധി മാറി. അടുത്ത ദിവസം അവളുടെ ഓഫീസിൽ ഒരു കത്ത് ലഭിച്ചു. മുതിർന്ന എഡിറ്റർ സിന്ധു അത് തുറന്നു വായിച്ചു. അകത്ത് ചെറിയ ഫോട്ടോ. അനു വീട്ടിൽ ഇരിക്കുന്നതിന്റെ ചിത്രം. മുറിയിലേക്കുള്ള ജനാലയിൽ നിന്നെടുത്തത്. താഴെ കുറിപ്പുണ്ട്: തന്നെ പിന്തുടരുന്നവർക്ക് പേരൊന്നുമില്ല. സിന്ധു ഭയപ്പെട്ടു. പക്ഷേ അനുവിനോട് ഒന്നും പറഞ്ഞില്ല. രാത്രി 1 മണിയോടെ അനു വീട്ടിലിരിക്കുമ്പോൾ വൈദ്യുതി പോയി. ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവൾ ചുറ്റും നോക്കി. പിന്നിൽ നിന്നും ശബ്ദം: "അതെനിക്ക് തരൂ." മുഖംമൂടി ധരിച്ച ഒരാൾ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. അവൾ തൽക്ഷണം മൊബൈലിലെ റെക്കോർഡ് ബട്ടൺ അമർത്തി. പിന്നെ പെൻഡ്രൈവ് കയ്യിലെടുത്ത് ഓടി. തോക്കിന്റെ ശബ്ദം മുഴങ്ങി. പക്ഷേ അവൾ കാണാതായി. മറ്റന്നാൾ പത്രത്തിൽ തലക്കെട്ട്: യുവ പത്രപ്രവർത്തകയെ കാണാതായി. അവളുടെ വീട്ടിൽ ആക്രമണത്തിന് തെളിവുകളുണ്ട്. അവളുടെ ഫോൺ തകർന്ന നിലയിൽ കണ്ടെത്തി. പക്ഷേ അതിൽ നിന്നൊരു വീഡിയോ ഓൺലൈനിൽ വൈറലായി. ആ വീഡിയോ അവളുടെ റെക്കോർഡിംഗാണ്. തോക്കിന്റെ ശബ്ദം, അവളുടെ ശ്വാസം. അവളുടെ അവസാന വാക്ക് ഇതായിരുന്നു: "സത്യം ആരും മറയ്ക്കാനാവില്ല." 3 ആഴ്ചയ്ക്ക് ശേഷം അതേ മരുന്ന് കമ്പനി ചെയർമാൻ സ്വയം ആത്മഹത്യ ചെയ്തതായി പോലീസ് അറിയിച്ചു. അവന്റെ കമ്പ്യൂട്ടറിൽ കണ്ടെത്തിയ ഫയലുകളിൽ ഒന്നിൽ എക്സ്പോസ്ഡ് ബൈ അനു തോമസ് എന്ന പേരിൽ പൂർണ്ണ റിപ്പോർട്ട്. ആ ഫയലിന്റെ അടിയിൽ ചെറിയ ഒരു വാചകം കൂടി: "നീ നശിപ്പിക്കുവാൻ ശ്രമിച്ച സത്യം ഇപ്പോൾ എല്ലായിടത്തും ജീവിക്കുന്നു." അവസാനമല്ലെങ്കിൽ തുടക്കം. പോലീസ് ഇന്നുവരെ അനുവിനെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഓരോ വർഷവും അതേ രാത്രിയിൽ അവളുടെ പഴയ വീട്ടിലെ ലൈറ്റുകൾ സ്വയം തെളിയാറുണ്ടെന്ന് അയൽക്കാർ പറയുന്നു.